നിങ്ങളെ പേടിപ്പിക്കാൻ ഞാനാരാണ്? ഞാൻ എൻ്റെ പോസ്റ്റാണിത്. ഒരു ഒരു കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അയച്ചതാണ് ഒരു സന്തോഷത്തിന് കേട്ടോ. ഒക്കെ വരും നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോട് കൂടിയിട്ട് വരുമ്പോ. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇന്റൻഷൻ ഇനി നിങ്ങളും ratheena ഒന്നുമല്ല. എൻ്റെ ഇന്റൻഷൻ സിനിമ നിർത്തുക എന്നുള്ളതാണ്. അതിനുള്ള പണി ഞാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് അത് നിർത്താനും എന്നെ കൊണ്ട് കഴിയും, അത്രയേ ഉള്ളൂ. അത് നിങ്ങളൊന്ന് അറിഞ്ഞു നിൽക്കുന്നല്ലേ, ഇത് നമ്മളും ഇവിടെ ഉറക്കം കെട്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുവാണെങ്കിൽ അത് നല്ല കാര്യം. നോക്കാം നമുക്ക് കേട്ടോ. അല്ലാതെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനൊക്കെ ആരാ? ഞാൻ നിങ്ങളെയും പഠിപ്പിക്കുന്നില്ല, അവളെയും പഠിപ്പിക്കാൻ ആരുമല്ല. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. എൻ്റെ ടാർഗറ്റ് ഇപ്പൊ അതാണ്. കാരണം നോക്കാം, കാരണം mammootty യുടെ ഒരു പടം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇൻഡസ്ട്രിയിൽ ഒരു റീ എൻട്രി എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അത്യാവശ്യം വിവരം എനിക്കുണ്ട്. ഓക്കെ, പിന്നെ അത് നെഗറ്റീവ് ന്യൂസ് അടിക്കാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ട് നമ്മളുടെ അടുത്ത്. അപ്പൊ ആ ഒരു തിരിച്ചു വരവ് എത്രത്തോളം പ്രയാസമാണെന്നും എനിക്കറിയാം.
റിലീസ് ചെയ്യാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടി കിടക്കുന്നതൊക്കെ ഞാൻ ഈ അടുത്ത് പത്രത്തിൽ വായിച്ചു. അപ്പോൾ എന്തായാലും ഇതൊക്കെ യേശു എന്നുള്ളത് കാര്യം ഉറപ്പാണ്. കേരളത്തിൽ, തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ജനങ്ങൾ മൈൻഡ് ചെയ്യൂല. അപ്പോൾ കേരളത്തിൽ ഇങ്ങനത്തെ തുരുപ്പ് ചീട്ടൊക്കെ യേശു. അപ്പോൾ അത് വെച്ച് കളിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഓക്കെ,
നിങ്ങളെ പേടിപ്പിക്കാൻ ഞാനാരാണ്? ഞാൻ എൻ്റെ പോസ്റ്റാണിത്. ഒരു ഒരു കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അയച്ചതാണ് ഒരു സന്തോഷത്തിന് കേട്ടോ. ഒക്കെ വരും നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോട് കൂടിയിട്ട് വരുമ്പോ. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇന്റൻഷൻ ഇനി നിങ്ങളും ratheena ഒന്നുമല്ല. എൻ്റെ ഇന്റൻഷൻ സിനിമ നിർത്തുക എന്നുള്ളതാണ്. അതിനുള്ള പണി ഞാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് അത് നിർത്താനും എന്നെ കൊണ്ട് കഴിയും, അത്രയേ ഉള്ളൂ. അത് നിങ്ങളൊന്ന് അറിഞ്ഞു നിൽക്കുന്നല്ലേ, ഇത് നമ്മളും ഇവിടെ ഉറക്കം കെട്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുവാണെങ്കിൽ അത് നല്ല കാര്യം. നോക്കാം നമുക്ക് കേട്ടോ. അല്ലാതെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനൊക്കെ ആരാ? ഞാൻ നിങ്ങളെയും പഠിപ്പിക്കുന്നില്ല, അവളെയും പഠിപ്പിക്കാൻ ആരുമല്ല. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. എൻ്റെ ടാർഗറ്റ് ഇപ്പൊ അതാണ്. കാരണം നോക്കാം, കാരണം mammootty യുടെ ഒരു പടം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇൻഡസ്ട്രിയിൽ ഒരു റീ എൻട്രി എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അത്യാവശ്യം വിവരം എനിക്കുണ്ട്. ഓക്കെ, പിന്നെ അത് നെഗറ്റീവ് ന്യൂസ് അടിക്കാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ട് നമ്മളുടെ അടുത്ത്. അപ്പൊ ആ ഒരു തിരിച്ചു വരവ് എത്രത്തോളം പ്രയാസമാണെന്നും എനിക്കറിയാം.
റിലീസ് ചെയ്യാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടി കിടക്കുന്നതൊക്കെ ഞാൻ ഈ അടുത്ത് പത്രത്തിൽ വായിച്ചു. അപ്പോൾ എന്തായാലും ഇതൊക്കെ യേശു എന്നുള്ളത് കാര്യം ഉറപ്പാണ്. കേരളത്തിൽ, തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ജനങ്ങൾ മൈൻഡ് ചെയ്യൂല. അപ്പോൾ കേരളത്തിൽ ഇങ്ങനത്തെ തുരുപ്പ് ചീട്ടൊക്കെ യേശു. അപ്പോൾ അത് വെച്ച് കളിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഓക്കെ.